Wheelchair still learning എന്നുള്ള ഈ ഒരു സംഗതിയിലേക്ക് നിങ്ങൾ എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
ആക്ച്വലി ഞാൻ റീഹാബിലിറ്റേഷനിൽ പോയിട്ടാണ്.
ആ.
അവിടെ ആ, നമുക്കൊരു ആക്സിഡൻറ്റ് പറ്റി കഴിയുമ്പോൾ അടുത്ത് എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ ഉണ്ടാവില്ലല്ലോ. അപ്പം നമുക്ക് മാറിയിരിക്കണമെങ്കിലും ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് എങ്ങനെയാണ് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുക, അതിൻ്റെ ഒരു ട്രെയിനിങ് ആണ് ഒരു റീഹാബിലിറ്റേഷനിൽ കൊടുക്കുന്നത്.
ഓ. ഉം.
നമ്മുടെ മറ്റ് പല രാജ്യങ്ങളിലും ഹോട്ടലുകൾ അല്ലെങ്കിൽ പബ്ലിക് പ്ലേസസ് എല്ലാം കുറച്ചുകൂടെ വീൽ ചെയർ ഫ്രണ്ട്ലിയാണ്.
ഉം, ഉം.
അവിടെ അതിനുള്ള ആക്സസിബിലിറ്റി ഉള്ള വഴികളുണ്ട്, അതിനുള്ള സ്ലൈഡ്സ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ
പക്ഷെ നമ്മൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമ്മുടെ മിക്ക സംസ്ഥാനങ്ങളിലുമുള്ള പല പൊതുസ്ഥലങ്ങളും പൊതു ഇടങ്ങളും ഒന്നും ഏഹ്, ഈ വീൽ ചെയറിന്റെ ആക്സസിബിലിറ്റിക്ക് പറ്റുന്ന രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ളതല്ല, അല്ലേ?
അതെ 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 ഉറപ്പായും.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പലപ്പോഴും ചെറിയൊരു കടമ്പ ചാടി കിടക്കണമെങ്കിൽ, ചെറിയൊരു ഒരടി പൊക്കമുള്ളൊരു സ്ഥലം ചാടി കിടക്കണമെങ്കിൽ വരെ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കുറച്ചുകൂടെ സ്കിൽഡ് ആയിരിക്കണം, ശരിയല്ലേ?
അതെ അതെ അതെ.
തീർച്ചയായിട്ടും അവിടെയാണ് ഇതിൻ്റെ ആവശ്യകത വരുന്നത് തന്നെ. ഇപ്പം ഈ മൂവിയുടെ ഷൂട്ടിൽ തന്നെ ഉണ്ണിയേട്ടൻ തന്നെ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും.
ഉം, അതെ അതെ.
As a first time wheelchair user എന്തോരം ബുദ്ധിമുട്ടിയിട്ടുണ്ടാവുമെന്ന്.
വീഴുന്നു.
എനിക്ക് ഡെഫിനറ്റ്ലി ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു.
ഫോളൻ.
ഞാൻ ഈ സിനിമ സിനിമ ചെയ്തപ്പോൾ ഒരു നമ്മൾ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ആ, ഈ കഥാപാത്രം ചെയ്തതിന് ശേഷം വ്യക്തി എന്ന നിലയിൽ ഒരുപാട് മാറ്റങ്ങൾ എന്നിൽ വന്നിട്ടുണ്ട്, to be very honest. And എൻ്റെ സങ്കടം എന്താണെന്ന് വെച്ചാൽ, അഗെയിൻ ഒരു സിനിമ, ഒരു കഥാപാത്രം മുന്നിൽ വന്നപ്പോഴാണ് എൻ്റെ എൻ്റെ ചിന്തകൾ തന്നെ ആക്ച്വലി ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ സൊസൈറ്റിയിൽ. Because നമ്മുടെ സൊസൈറ്റി മൊത്തത്തിൽ എൻജിനീയർഡ് ആൻഡ് ഡിസൈൻഡ് ഒരു എന്താ പറയുക, സോ കോൾഡ് നോർമൽ സ്പേസിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടായിപ്പോയി. ആ, ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടായി. ബട്ട് I feel that എനിക്ക് അതിൽ നിന്ന് എൻ്റെ മെൻറ്റൽ സ്ട്രെങ്ത് ഒരുപാട് കൂടിയിട്ടുണ്ട്. Because I I totally understand, because ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്, ബ്രോ ബോഡി ബിൽഡിങ്ങിലാണ്. എനിക്കറിയാം ഞാൻ എടുക്കുന്ന ട്വൻറ്റി ഫൈവ് കെ ജീസും നിങ്ങൾ എടുക്കുന്ന ട്വൻറ്റി ഫൈവ് കെ ജീസും ഒന്നാണെന്ന്. അപ്പോൾ നമ്മൾ തമ്മിൽ വ്യത്യാസമൊന്നുമില്ല.
ഈ കഥാപാത്രത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ എത്ര നാള് അതിനു വേണ്ടിയുള്ള പ്രയത്നങ്ങൾ ചെയ്തു? How it was?
Dan, അത് actually more of an emotional and mental സ്പേസിലാണ് ഇതിൻ്റെ ഒരു പ്രിപ്പറേഷൻ ഉണ്ടായത്. Um, എന്തോ uh, ഞാൻ കുറച്ചും കൂടി ഈസിലി എനിക്ക് വീൽ ചെയർ മാനുവർ ചെയ്യാൻ ഞാൻ uh, എനിക്ക് എന്നെ കൊണ്ട് സാധിച്ചു. മേ ബി എൻ്റെ സ്പോർട്സ് ബാക്ക്ഗ്രൗണ്ട് കൊണ്ട് ഞാൻ അത് കുറച്ചും കൂടി എളുപ്പത്തിൽ എനിക്ക് ചെയ്യാൻ സാധിച്ചു. ബട്ട് ഇതിൻ്റെ writing was one of the best thing. I mean, ഞാൻ ഞാൻ ഒരുപാട് സ്ക്രിപ്റ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ബട്ട് I think എന്നെ ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്ത ഒരു ക്യാരക്ടറും ഒരു ഒരു സ്ക്രിപ്റ്റുമായി മാറി. ഏകദേശം ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് ഡ്രാഫ്റ്റ് ഞാൻ തന്നെ വായിച്ചിട്ടുണ്ട്. So the more emotionally it was written, it was easier for me to grasp. പിന്നെ എനിക്ക് എൻ്റെയും ഒരു താല്പര്യം ഉണ്ടായിരുന്നു, ഈ സിനിമ ഏറ്റവും നല്ല രീതിയിൽ ചെയ്യണം, ഈ കഥാപാത്രം ഒരു ഒരു പാത്തോ അല്ലെങ്കിൽ ഒരു തോറ്റുപോയ വ്യക്തിയുടെ കഥയായി മാറി പോകരുത്. സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സ്പെഷ്യലി ഏബിൾഡായ ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി ഇതൊരു മോട്ടിവേഷൻ ആയിരിക്കും ഇനി മുന്നോട്ട് പോകാൻ. So in that sense I was totally involved. അപ്പോൾ എളുപ്പം തന്നെയായിരുന്നു ചെയ്യാൻ അത്.
Yes, that's it.
Thank you. ഞാൻ ഇവരെ ഇവിടെ എത്തിച്ചത് എൻ്റെ സുഹൃത്തു കൂടെയായിട്ടുള്ള ജോളിയാണ്. ജോളിയായിട്ടുള്ള എൻ്റെ കോണ്ടാക്റ്റിലാണ് ഇവിടെ ഇവർ എത്തിയത്. നമ്മുടെ സമയത്തിനനുസരിച്ച് അവരുടെ സമയം മാറ്റിവെച്ച് എത്തി. Thank you very much. നിങ്ങളുടെ ഫുൾ ടീമിനും ഞങ്ങളുടെ ഹൃദയപൂർവ്വം നന്ദി.
Thank you, thank you, thank.
Once upon a time, once upon a time.